ഹലോ ഗായ്സ്, അപ്പോൾ welcome to legendary fish vlogs. ഞാനിന്ന് വന്നേക്കുന്നത് എന്റെ മീനുകളെല്ലാം കാണിക്കാനാണ്. അപ്പോൾ മീനുകളുടെ feeding video എല്ലാം ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് കാണാം ഗായ്സ്. ഇതാണ് എന്റെ പുലിവാഹ. നമ്മൾ രണ്ടാമത്തേനെ വാങ്ങിച്ചുകൊണ്ട് വന്നതായിരുന്നു. പക്ഷേ നമ്മൾ ഒരു സ്ഥലത്ത് പോയ സമയത്ത് ഇതിനെ നോക്കാൻ ആരുമില്ലാണ്ട് ഈ വാഹ മറ്റേതിനെ കടിച്ചു കൊന്നു. അപ്പം നമുക്ക് ഇവനെ ഫീഡ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, ഇവനെ ഫീഡ് ചെയ്യാനായിട്ട് ഞാൻ പ്ലാറ്റീനെ നേരത്തെ പിടിച്ചു വെച്ചായിരുന്നു. അതിപ്പോൾ നമുക്ക് ഈ ഒരെണ്ണത്തിന് പിടിച്ചിട്ട് കൊടുക്കാം. വലുതിനെ നോക്കി പിടിക്കാവേ. ഇവന്മാർ കയ്യിൽ നിൽക്കില്ല, ഒറ്റ ചാട്ടമാണ്. നമുക്ക് ഇട്ട് കൊടുത്ത് നോക്കാം. താഴേക്ക് പോണില്ല കേട്ടോ. ദേ ഗൈസ്, ഒന്ന് അടിച്ച് മേളി ഒന്ന് അടിച്ചവൻ. സാധാരണ അവനിങ്ങനെ മേളി ഒന്നും അടിക്കാറില്ല, നല്ല അടിച്ചിരിക്കുന്നു. ഒരു കറക്റ്റ് ക്യാമറയെ പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മീനെ കാണാം ഗൈസ്. ഗൈസ്, ഇതാണ് ട്ടോ അടുത്ത ടാങ്ക്. ഇതിൽ വല്ല മീനെ കാണണ്ട? അപ്പൊ കണ്ടോളെ, ഇവിടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് ആണ്. ഇവ ഞാനൊന്ന് നെറ്റ് പൊക്കി കാണിച്ചു തരാം. ഇവിടെയൊക്കെ കൂടി ഓടി നടക്കുന്നുണ്ട്. ഇവൻ ഹാൻഡ് ഫീഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് പുതിയ ടാങ്കായ ഹാൻഡ് ഫീഡ് ചെയ്യാന്ന് പറഞ്ഞൂടാ. നമുക്കെന്തായാലും ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ ഫീഡ് ചെയ്യാനുള്ള മീനെ കയ്യിലെടുത്തിട്ടുണ്ട്. നമുക്ക് ഇവനെ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. പതിയെ പതിയെ അടുത്തേക്ക് വന്നിട്ടുണ്ടേ. ആ, കൊണ്ടുപോയിട്ടുണ്ട്. ഇവന് എന്തിട്ട് കൊടുത്താലും തിന്നണവനാണ് ഇവൻ. ഇന്നാള് ഞാൻ കുറച്ച് മോളീസിനെയും ഗോൾഡ് ഫിഷിനെയൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് അത് ഇവന്റെ ടാങ്കിലായിരുന്നു വെച്ചിരുന്നത്, ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ഞാൻ ഊരിയ സമയത്ത് റബ്ബർ ബാൻഡ് അറിയാണ്ട് ഇതിലേക്ക് വീണുപോയി. പെട്ടെന്നൊന്ന് ഇവനങ്ങോട്ട് വിഴുങ്ങി. ഇതുവരെയായിട്ടും അവൻ പുറത്തേക്കോട്ട് തുപ്പിയിട്ടില്ല. അത് എപ്പോഴും അവന്റെ വയറ് എപ്പോഴും ഇങ്ങനെ വീർത്തിരിക്കണ ആ റബ്ബർ ബാൻഡ് വയറ്റിലുള്ള കാരണമാണ്. അപ്പോൾ ഇവനെ കുറച്ച് സ്പെഷ്യലായിട്ട് കെയർ ചെയ്യേണ്ടി വരും. പിന്നെ ഇവന്റെ ആദ്യത്തെ വാങ്ങിയ വീഡിയോയിൽ ഇവൻ വാങ്ങിച്ചപ്പോൾ ഉള്ള സൈസും ഇപ്പോഴത്തെ സൈസും നല്ല വ്യത്യാസമുണ്ട്. ആണ് നമ്മൾ പുതിയ ടാങ്കിലോട്ട് മാറ്റിയത്.
ഇനി നമുക്ക് അടുത്ത മീനിനെ കാണാം ഗൈസ്. അടുത്ത മീൻ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ വൈറ്റ് മോളിയാണ്. ഇതേ അവിടെ രണ്ടെണ്ണം പെയറായിട്ട് വാങ്ങിച്ചത്, രണ്ടെണ്ണം അവിടെ അരിയത്ത് ഇരിക്കണ്ടേ. അപ്പോൾ ഈ മോളീനെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും നല്ല പ്ലാന്റഡ് ടാങ്ക് ആയിരിക്കണം. അതുമാത്രമല്ല അത്യാവശ്യം ഹൈഡിങ് സ്പോട്ടൊക്കെ വേണം. ഇല്ലെങ്കിൽ ഈറ്റങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴായാലും അത്യാവശ്യം ഈറ്റങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും കുഞ്ഞുങ്ങളെ. അപ്പോൾ ഈറ്റങ്ങൾക്ക് പറ്റിയ അറ്റ്മോസ്ഫിയർ വെച്ചേ ഈറ്റങ്ങൾ ബ്രീഡാവുള്ളൂ. ഈ ഒരു പരിധി വിട്ട് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാലും കുഞ്ഞുങ്ങൾ ചാവാനുള്ള നല്ല ചാൻസും ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിൽ ഇങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വെൽ പ്ലാന്റഡ് ഒക്കെയാണ്. അപ്പം പിന്നെ ഇപ്പം അധികം ആക്റ്റീവല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട്, രണ്ട് മൂന്ന് ദിവസമല്ല, ഒരു ഏകദേശം ഇന്നലെ മിനിഞ്ഞാന്നാട്ടാണ് ഞാൻ ഈറ്റങ്ങളെ ഇങ്ങോട്ട് മാറ്റിയത്. അപ്പം ഈറ്റങ്ങൾക്ക് ഒന്ന് സെറ്റായി വരാനായിട്ട് അത്യാവശ്യം ടൈം പിടിക്കും. എങ്കിൽ നമുക്ക് അടുത്ത മീനുകളെ കാണാം. അടുത്ത മീൻ നമ്മുടെ മോളി തന്നെയാണ്, ഓറഞ്ച് മോളി. അവിടെ അരിയത്ത് ഇരിക്കുന്നുണ്ട്. ഇതിനിട്ടിട്ട് ഏകദേശം 3-4 ദിവസമായ കാരണം അത്യാവശ്യം ഓട്ടമൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഓറഞ്ച് മോളീൻ്റെ മേത്തെന്താ ബ്ലാക്ക് കളർ എന്നല്ലേ, ഈ ബ്ലാക്ക് കളർ വന്നത് ഇത് ബ്ലാക്ക് മോളിയും ഓറഞ്ച് മോളിയും ഹൈബ്രിഡായി വന്നതാണ്. ഇത് ഒരുമിച്ചിട്ടാലുള്ള പ്രശ്നം ഇതാണ്, ഒരു പ്യൂരിറ്റി ഉണ്ടാവില്ല. ഹൈബ്രിഡ് ആവണ മോളീസ് അധികം കാലം ലൈഫ് സ്പാനും ഉണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും മാറ്റി മാറ്റി ഇടണം. ഇപ്പം ഞാൻ ഓറഞ്ച് മോളീനെ വേറെ ഇതിലും നമ്മുടെ വൈറ്റ് മോളീനെ വേറെ ഇതിലും ഇട്ടേക്കണ പോലെ എല്ലാം തരം മോളീസിനെയും പല ഇതിലും. ഇനി നമുക്ക് അടുത്ത മീനെ കാണാം. അടുത്ത മീൻ നമ്മുടെ എല്ലാവർക്കും അറിയണ ഗപ്പിയാണ്, ചില്ലി മൊസൈക്ക് ബിഗ് ഇയർ. എല്ലാം നല്ല കളറായിട്ട് ഓടി കിടക്കണ്ട്. നല്ല നല്ല രസമുള്ള കളറാണ്. എൻ്റെ കയ്യിൽ പല ടൈപ്പ് ഗപ്പീസ് ഉണ്ടായതാണ്, പക്ഷേ എന്ത് ചെയ്യാൻ, എല്ലാ എണ്ണവും പോയി. ഇപ്പം ഞാൻ ഒന്നേ തൊട്ട് തുടങ്ങി വരെയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ചില്ലി മൊസൈക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ അടുത്തതൊക്കെ നമ്മൾ പിന്നാലെ പിന്നാലെ വാങ്ങും ഗൈസ്. ഇത് വേറെ ആരുമല്ല, നമ്മുടെ ചില്ലി മൊസൈക്കിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഏകദേശം ഒരാഴ്ചയായിട്ടുള്ളൂ ഇതുങ്ങൾ ബ്രീഡായിട്ട്. കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങൾ അത് അവിടെ ഇവിടെയൊക്കെ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഉണ്ടത് ഇവിടെ എല്ലാം ഓടി നടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇതിലെ വെള്ളം ഇതിനായിട്ട് മാറ്റിയിട്ടില്ല വെച്ചാണ് ബ്രീഡ് ചെയ്യിപ്പിച്ചത്. ആ ബ്രീഡ് ചെയ്ത വെള്ളത്തിൽ തന്നെ കുറച്ച് വാഴയിലൊക്കെ വെച്ച് സെടുത്തതാണ്. അരിയത്തൊക്കെ കുഞ്ഞുങ്ങളിങ്ങനെ നടക്കും. ഈ ഹൈബ്രിഡ് ഗപ്പീസിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ ഇറ്റുങ്ങൾ കുഞ്ഞുങ്ങളെ തന്നെ തിന്നും. അത് കാരണമാണ് വേറെ അതിൽ മാറ്റിയിടേണ്ട അവസ്ഥ തന്നെ. ഇതിൽ കുറേ കുഞ്ഞുങ്ങളെയും ഈറ്റങ്ങൾ തന്നെ തിന്നു. അത് കാരണം ഒരു ഇച്ചിരിയേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ ഇനി ഈറ്റങ്ങൾ വളർന്നിട്ട് അതിൻ്റെ അപ്ഡേഷനൊക്കെ വരും.
അപ്പോൾ ഗൈസ്, നമ്മുടെ വാഹയ്ക്കും കൂടി ഫീഡ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം ഗൈസ്. അപ്പം ഞാനൊരു പ്ലാറ്റീൻ എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ബൈ.